ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ നമുക്ക് ബണ്ണിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ബണ്ണ് മാത്രമല്ല കുറച്ച് സ്ക്രഞ്ചീസും എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നൈലോണ്ട് ചെറുത് കുറച്ച് മോഡൽസും കുറച്ച് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതാ ഫസ്റ്റ് തന്നെ വരുന്നത് ബിഗ് ബണ്ണാണ്. ബിഗ് ബണ്ണിൻ്റെ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. മിക്സഡ് ആയിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബണ്ണ് വരുമ്പോഴൊക്കെ ഓരോന്ന് കാണിച്ചിട്ടുള്ളതാണ്. എന്നാലും പിന്നെയും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പിന്നെയും സാധനം സ്റ്റോക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഏകദേശം എല്ലാവർക്കും അറിയാം ബിഗ് ബൺ എങ്ങനെയാണെന്നും എല്ലാ മോഡൽസും എല്ലാം അറിയാം. എന്നാലും ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. ഇതൊക്കെയാണ് കളർ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും സെപ്പറേറ്റ് ഉണ്ടാകും. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതായത് സ്ക്രഞ്ചീസ്, സ്ക്രഞ്ചീസിൽ പിന്നെ ഫോട്ടോയിൽ ചെറിയൊരു കളർ വ്യത്യാസം വരുന്നുണ്ട്. ഇത് പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഇത് പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ഒരു ബ്ലാക്ക് വരുന്നത്, അതായത് ഇതേപോലെ ഇതുപോലത്തെ ബ്ലാക്ക് വരുന്നതുകൊണ്ട് അതിൻ്റെ തന്നെ കളറുകളാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഒരു ലൈറ്റ് കളറാണ്. ഇതിൻ്റെ ഒരു നാല് നാലഞ്ച് കളറോളം ഉണ്ട് കണ്ടോ. ഇതിൻ്റെ തന്നെ ലൈറ്റ് കളറാണ്. ഇതാ ഓറഞ്ചാണ് കേട്ടോ. ഇതൊരു ഓറഞ്ച്, യെല്ലോ, പിങ്ക്, ബ്ലൂ അങ്ങനത്തെ കളറുകളൊക്കെയാണ്. കളർ കറക്റ്റ് അങ്ങോട്ട് ക്ലിയർ ആവുന്നിട്ട് ആയിട്ടില്ല. അതുപോലെ തന്നെ ഇതിനും ഉണ്ട് ഒരു മൂന്നാലഞ്ച് കളറ് ഇതിനും വരുന്നുണ്ട്.
ഇതൊക്കെയാണ് കേട്ടോ കളറ് വരുന്നത്. നമുക്ക് റേറ്റിലൊന്നും വ്യത്യാസമില്ല, നമ്മൾ നേരത്തെ റേറ്റ് തന്നെയാണ്. ഇത് ബ്ലാക്ക്, ബ്ലാക്കിൽ ഗോൾഡ് സൈഡിൽ വരുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. വൈറ്റ് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഈ ഒരു മോഡലിൻ്റെ തന്നെ വൈറ്റാണ്. സ്ക്രഞ്ചീസ് നിങ്ങൾക്ക് കിറ്റായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഒരു കിറ്റിന് വരുന്നത്. എട്ട് പീസായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ നൈലോണ്ട്. ഞാൻ ഇത് കുഞ്ഞു കുട്ടികൾ യൂസ് ചെയ്യുന്നതാണ്. കുഞ്ഞു കുട്ടികൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നേഴ്സറിലൊക്കെ പഠിക്കുന്ന അംഗൻ അംഗൻവാടിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരുപാട് മുടിയില്ലാത്ത ചെറിയ കുട്ടികൾക്ക് അങ്ങനത്തെ ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് കൂടുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്കും ഉണ്ടായിരുന്നു വൈറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിറ്റ് ഇട്ടപ്പോഴേക്കും അതിൻ്റെ കൂടുതൽ ചെറിയ പീസൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി കളറ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ. താ നൈലോൺ തന്നെ, അതിൻ്റെ ചെറിയ സൈസാണ്. പിന്നെ ഇത് ലേഡീസ് ഫിംഗർ. ലേഡീസ് ഫിംഗറിൻ്റെ വലുതും ഉണ്ടാവും ചെറുതും ഉണ്ടാവും. ഇതൊരു ചെറിയ മോഡലാണിത്. ഇതാണ് വലുത് വരുന്നത് കേട്ടോ. സെപ്പറേറ്റ് നോക്കുവാണെങ്കിൽ അങ്ങോട്ട് മനസ്സിലാവത്തില്ല, പക്ഷെ രണ്ടും കൂടി വെച്ച് നോക്കുമ്പോഴാണ് വലുതും ചെറുതും മനസ്സിലാകുന്നത്. നമുക്ക് വലുത് ഒരു മൂന്ന് രൂപയ്ക്കൊക്കെ കൊടുക്കാം, ചെറുത് രണ്ട് രൂപയ്ക്കൊക്കെ കൊടുക്കാം. അതിൻ്റെ കളറുകളാണ് കേട്ടോ ഇത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ വരുന്നത് വൂളനാണ്, വൂളൻ ടൈപ്പ്. അത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. എങ്ങനെയാണ് ഇതിൻ്റെ കുറച്ച് കളറുകളുണ്ട്. ഹാഫ് കെ ജി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കൂടി വന്ന രണ്ട് കളറൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ അതിനകത്ത്. പിന്നെ മോഡൽസ് കുറയുമ്പോഴത്തേക്കും കളറുകളുണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു മോഡൽ നമുക്ക് വന്നിട്ടുണ്ട്, നേരത്തെ വന്നിരുന്ന ഡിസൈൻസൊക്കെ തന്നെയാണ്.
അത്രയും കളറുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇത് ഫ്ലവർ ബണ്ണ്, രണ്ട് ഡബിൾ ഡബിൾ കളർ വരുന്നതാണ്. ഇതാണ് കേട്ടോ കളർ വരുന്നത്. ഇത് ബിഗ് ലേഡീസ് ഫിംഗറിൻ്റെ വലിയ വലിയ മോഡലാണ്. പിന്നെ ഇത് വെൽ വെൽവെറ്റാണ്. വെൽവെറ്റ് കളേഴ്സ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് കുറച്ച് മോഡൽസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു പീസുള്ള ബാക്കി എല്ലാം തീർന്നു കേട്ടോ. നമുക്ക് വന്നപ്പോൾ തന്നെ വീട്ടിൽ വന്ന് അങ്ങനെ ഒരാളെടുത്തു, അങ്ങനെ കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. വെൽവെറ്റ് നമുക്ക് ഏകദേശം അവർ വെൽവെറ്റ് മാത്രമാണ് എടുത്തത്, അപ്പോൾ അതുകൊണ്ട് കുറേ കഴിഞ്ഞു. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയും കളേഴ്സേ ഉള്ളൂ കേട്ടോ വെൽവെറ്റിൻ്റെത്. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ, ഇതും നമുക്ക് സ്റ്റോക്ക് കുറച്ചിൽ നമുക്ക് കുറച്ചേ വന്നുള്ളൂ. അവർ മോഡൽ അങ്ങോട്ട് അയക്കാൻ വേണ്ടി കുറച്ച് പീസ് അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കുറച്ചേ ഉള്ളൂ, ബാക്കി അത്യാവശ്യം കുറച്ചുണ്ട്.